Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ ബിറ്റുകൾ. അതിലെ ആദ്യത്തെ മോഡൽ ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മസ്ലിൻ ബിറ്റാണ് കേട്ടോ. നല്ല സൂപ്പർ മോഡലാണ്.
ഇത് റീസ്റ്റോക്ക് നമ്മൾ ഷോർട്സ് കാണിച്ചിരുന്നു നമ്മൾ.
യെസ്, ഇതിന്റെ മുമ്പ് ഇത് ബ്ലോഗ് എടുത്തിട്ടില്ല, ഇതിന്റെ ഷോർട്സ് കാണിച്ചിരുന്നു.
പക്ഷെ അന്ന് ഫുള്ള് പോയി, സ്റ്റോക്ക് ഔട്ടായി.
കാരണം വെച്ചാൽ ഇത് കംപ്ലീറ്റ് പോയതാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഫുള്ളായിട്ട് ഇതിൽ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. കണ്ടില്ലേ, താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും ബീറ്റ് വർക്കും മിറർ വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. നല്ല മോഡലാണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സൂപ്പർ മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പ്യൂർ മസ്ലിൻ ആണ് ഷോൾ വരുന്നത്. കംപ്ലീറ്റ് മസ്ലിൻ ആണ്. ഇത് നല്ല പ്യൂർ സോഫ്റ്റ് മസ്ലിൻ ആണ് ഷോൾ വരുന്നത്.
കയ്യിലൊക്കെ ചാടണേ സോഫ്റ്റ്.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ള ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രം, വൺ നയൻ നയൻ സീറോ അല്ല, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്.
അറുന്നൂറ്റി
സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ്.
ഒരു ഓണിയൻ കളർ അല്ലേ?
നല്ല ഭംഗിയുള്ള ഒണിയൻ കളറാണ്. നല്ല ഇതാ എന്താ ഡിസൈൻ, സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ലൊരു ഒണിയൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒണിയൻ. ഇത് ഒണിയനും ലാവൻഡറൊക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്.
ഓണിയൻ ഒരു ചെറുതായിട്ടൊരു ലെവൽ.
നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാണ് ദാമലിന്റെ വർക്ക് വരുന്നത്. ദാമലിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നത്. സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും ബീറ്റ് വർക്കും ഒക്കെ വരുന്നുള്ള ഒരു അടിപൊളി മോഡലാണ്. സൂപ്പർ മോഡലാണ്. ഇതാണ് സ്ലീവിന്റെ സൈഡ് വരുന്നത്.
ഫോർ എക്സിൽ വരെ തയ്ക്കാം അല്ലേ?
ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. പ്യുവർ മസ്ലിൻ ആണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യുവർ മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. കഴിയുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇനി നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല കളർ. ഇതൊരു പേസ്റ്റൽ ഡാർക്ക് ഓണിയൻ കളറാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഡാർക്ക് ഓണിയൻ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ്. സത്യം പറഞ്ഞാൽ ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലറിയാം ഇതിന്റെ ഒരു ഒരു ക്വാളിറ്റി. അത്രയും ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും ബീറ്റ് വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഏകദേശം ഫോർ എക്സിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യോർ മസ്ലിൻ ഷോളാണ്. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്. നല്ലൊരു ഡാർക്ക് ഗ്രേ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രേ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്.
അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ.
നല്ല ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉള്ള മോഡലാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക്, നല്ല ഇതൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തതാണ്. നല്ല ഭംഗിയുള്ള, ഇത് വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല, പക്ഷെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ അത്രയും ഭംഗിയാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അരിവർക്കും സെറി വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയുള്ള നല്ലൊരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ദാമന്റെ സൈഡ് വരിക. ഇതാണ് സ്ലീവിന്റെ സൈഡ് വരുന്നുള്ളത്. സ്ലീവിന് മെറ്റീരിയൽ സെപ്പറേറ്റ് ഉണ്ട്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം. ഏകദേശം ഫോർ എക്സ് എൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം.
ഈ പേസ്റ്റൽ കളർ ആയിരുന്നു, കുറച്ച് ഡാർക്ക് പോകും അല്ലേ?
യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. സോറി, നെക്സ്റ്റ് മോഡൽ.
ഇത് വേറെ മോഡൽ,
ഇത് വേറൊരു മോഡലാണ്. ഇതിന്റെ കണ്ടില്ല, നല്ലൊരു ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു പെയിന്റ് കൊടുത്ത പോലത്തെ ഒരു ഒരു ഡിസൈനാണ്.
ഒരു ഡിജിറ്റൽ.
അടിപൊളി ഡിസൈനാണ്. നല്ല സോഫ്റ്റ് പ്യുവർ മസ്ലിൻ മെറ്റീരിയൽ ആണ്.
ഈ കളറിന് എന്താ പറയലേ, വല്ലാത്തൊരു കളറ്.
നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഏകദേശം ഫോർ എക്സ് എൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. വെറും പ്രൈസ് വരുന്നത് വെറും വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടുത്ത മോഡൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, ഇതാണ് അതിന്റെ സെന്റർ പാർട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സെന്റർ പാർട്ടാണ്. അതായത് ഇതിന്റെ നെക്ക് മുതൽ താഴെ ദാമൻ വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. താഴെ കണ്ടില്ല, നല്ലൊരു ഹാൻഡ് വർക്കും കൂടി ഇവിടെ ചെയ്തിട്ടുണ്ട്. ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മെറ്റീരിയലാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ മെറ്റീരിയലിൽ കംപ്ലീറ്റ് ഒരു ഗ്ലിറ്ററിങ് വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ഷൈനിങ്, ഗോൾഡൻ ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്. ഇതിന്റെ ബാക്കിലും ഡിസൈൻ ഉണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ പാന്റും വരുന്നത് പ്യൂർ മസ്ലിനാണ്. അടിപൊളി മെറ്റീരിയലാണ്. വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള നല്ലൊരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും വൺ നയൻ നയൻ സീറോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. ഇനി നെക്സ്റ്റ് നോക്കാം. ഇതാ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ് കേട്ടോ. സെയിം അതേപോലെ തന്നെ ഡിസൈനാണ്. അതായത് സെന്റർ നെക്ക് മുതൽ താഴെ ദാമൻ വരെ നല്ല ഭംഗിയുള്ള ഒരു സെന്റർ കൺസോളാണ്. അത് കഴിഞ്ഞ് ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ള് വരുന്നുള്ള നല്ല ഒരു ഗ്ലിറ്ററിംഗ് ഉള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, മസ്ലിൻ സിൽക്കാണ് കേട്ടോ. നല്ല പ്യൂർ മസ്ലിൻ സിൽക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. One nine nine zero. ഷോളും അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രം. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്, അടുത്ത ഡിസൈൻ വരുന്നത്. അല്ലേ? നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഗ്ലിറ്ററിംഗ് ഉള്ള ഒരു ഒരു മെറ്റീരിയലാണ്. നല്ലൊരു ഷൈനിങ്, ഗോൾഡൻ ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ യോക്കിന്റെ വർക്ക് വരുന്നുള്ളത്. അതേപോലെ തന്നെ ദാമനിലും നല്ല ഭംഗിയുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല കളറാണ് കേട്ടോ. നല്ലൊരു കോമ്പിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. മെറ്റീരിയൽ പ്യൂർ മസ്ലിനാണ്, സൂപ്പർ മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ ഷോൾ വരുന്നുള്ളത് നല്ല പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. തലയിൽ നല്ല നിൽക്കുന്ന ഷോളാണ്, സോഫ്റ്റ് വെയിറ്റ്ലെസ് ഷോളാണ്, അടിപൊളി സൂപ്പർ.
നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ.
യെസ്, നല്ല ലെങ്ത്തും ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് ലാസ്റ്റ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ലൊരു കളറാണ്, ഗ്രീൻ കളറാണ്.
അതിന്റെ താഴെ
ഇതും അതേപോലെ തന്നെ സെയിം നല്ല ഭംഗിയുള്ള അടിപൊളി ഗ്ലിറ്ററിംഗ് ഉള്ള ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന ഒരു സൂപ്പർ മെറ്റീരിയലാണ്.
മിറർ വർക്കുണ്ട്.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
അത് താഴത്തെ നല്ല ഭംഗിയുണ്ടായി എല്ലോ.
ഇത് കണ്ടില്ലേ, താഴെ ആ ഈ ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഫുൾ മിറർ വർക്ക് വരുന്ന ദാമനാണുള്ളത്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് തുളുമ്പുന്ന അടിപൊളി മസ്ലിൻ മെറ്റീരിയലാണ്, സൂപ്പർ മസ്ലിൻ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയും വരുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി ഗ്ലിറ്ററിംഗ് ഉള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. ഇത് ശരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, വൺ നയൻ നയൻ സീറോ മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. പിന്നെയും കോൾ ചെയ്യരുതെന്ന് പറയുമ്പോൾ ആ അല്ല,
പക്ഷെ കുറച്ച് കുറവുണ്ടല്ലേ കോളിങ്?
അത് ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടാ.
എന്നാലും രാവിലെ ആറു മണിക്ക് കോൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
രാത്രി
രാത്രി രണ്ട് മണി,
സത്യം രാത്രി രണ്ട്
ഒരു മണിക്ക് രണ്ട് മണി.
പന്ത്രണ്ട് മണി.
മണിക്ക് ഒരു മണിക്ക് കോൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ദയവേത് കോൾ ചെയ്യരുത് പ്ലീസ്. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.